സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ ഒരു നാനോ അടുക്കളത്തോട്ടം പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. Haritha Keralam News സ്വാഗതം. നമ്മളിലൊരു 90% ആളുകളും പറയുന്ന മലയാളികൾ കൃഷി ചെയ്യുന്നില്ല, 90% പച്ചക്കറികളും പഴവർഗ്ഗമൊക്കെ പുറത്തുനിന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ സമയമില്ല, സ്ഥലമില്ല എന്നുള്ളതാണ്. സ്ഥലമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മോഡലാണ് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നത്. ഞാനൊരു 6 മീറ്റർ നീളത്തിൽ ഒരു 2 അടി ചുറ്റളവിലും ഒരു നല്ലൊരു ബോക്സ് ഉണ്ടാക്കി ഒരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്തു. ഇപ്പോൾ ഒരു 3 മാസം കൊണ്ടാണ് ഇത് വിളവെടുക്കാൻ പാകമായി. ഈ ഒരു അടുക്കളത്തോട്ടത്തിന് പ്രത്യേകത സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവർക്കും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, വീട്ടമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് അവരാണ് ഇതിനോട് കുറച്ചും കൂടെ ഒരു താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നട്ട് പരിപാലിച്ച അടുക്കളത്തോട്ടത്തിൽ ഒരു തക്കാളി വിളവെടുത്തുകൊണ്ട് ഇതിൻ്റെ നടീൽ രീതികളൊക്കെ പറയാം. ഇത് കണ്ടില്ലേ എന്ത് രസമാണെന്ന് നോക്കിയേ. വളരെ എന്താ പറയുക ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചതാണ്. എൻ്റെ ഭാര്യ നേഴ്സാണ്, മക്കൾ രണ്ടുപേരുമൊക്കെ സഹായിക്കും. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ നട്ട് പരിപാലിച്ചതെന്ന് വിളവെടുക്കുമ്പോൾ ഒരു സന്തോഷം, അതാണ് ഏറ്റവും വലിയൊരു മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന സന്തോഷം.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഗംഭീരം.
നന്നായിട്ടുണ്ട്.
ഇനി നമ്മൾ നടുന്ന ഇത് തയ്യാറാക്കിയ രീതികളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു കല്ലുകൾ വെച്ചിട്ട് ഒന്ന് വേർതിരിച്ചു, ഒരു ബോക്സാക്കി മാറ്റി. അപ്പം ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്: 8 മീറ്റർ നീളത്തിലും ഒരു 3 അടി അകലത്തിലും പിന്നെ ഒരു 1.5 അടി ആഴം മതി. അങ്ങനെ ഒരു ബോക്സാക്കി മാറ്റി. ബോക്സാക്കി മാറ്റിയതിന് ശേഷം നന്നായിട്ട് തൂമ്പ് കൊണ്ട് നന്നായിട്ട് അടിഭാഗം ഒന്ന് ഇളക്കി, മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വീടിന് ചുറ്റും ഒത്തിരി കരികിലയോ മറ്റ് ജൈവ വസ്തുക്കളൊക്കെ ഉണ്ടാവും അല്ലേ? ആ ജൈവ വസ്തുക്കളൊക്കെ ഇതിൻ്റെ അടിയിൽ ഏറ്റവും അടിഭാഗത്തിടുക. അപ്പം ഞാൻ ചെയ്തത് ജൈവ വസ്തുക്കളൊന്ന് പെട്ടെന്ന് ഒന്ന് അഴുകാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ കഷ്ണത്തിൽ വെച്ചിട്ട് ഇതൊന്ന് അറിഞ്ഞു, നന്നായിട്ട് അറിഞ്ഞു. അപ്പോൾ ഒന്ന് പൊടിയുകയാണെങ്കിൽ പെട്ടെന്ന് മണ്ണുമായിട്ട് ഇഴുകിച്ചേരാൻ വേണ്ടി സഹായിക്കുക. അതിന് പൊടിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചുറ്റുമൊന്ന് വെതറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കല്ലിൽ വെച്ചിട്ട് അല്ലെ ഒരു മരത്തിൻ്റെ കഷ്ണത്തിൽ വെച്ച് വെട്ടി അറിഞ്ഞ് ചുറ്റും വെതറി. ആ വെതറിന് മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നല്ല നല്ല എന്താ പറയുക വളക്കൂറുള്ള മേൽമണ്ണ് കിട്ടും അല്ലേ. കുറച്ച് മേൽമണ്ണ് ഒരു ലെയറങ്ങ് വിതറുക. അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി കുറച്ച് ചാണകപ്പൊടിക്ക് പകരം ഞാൻ എന്ത് ചെയ്തു, ആട്ടുംകാട്ടം പൊടിച്ച് കിട്ടി. ആട്ടുംകാട്ടം ഒരു മികച്ച ജൈവവളം കേട്ടോ, പച്ചക്കറിക്കാണെങ്കിലും ചെടിക്കാണെങ്കിലും ആട്ടുംകാട്ടം വിതറി കൊടുത്തു. അതിനുശേഷം കുറച്ച് മണലുണ്ടല്ലോ, നമ്മളെ ആറ്റുമണൽ നല്ലതാണ്. മണ്ണ് എത്രമാത്രം എയറേഷൻ ഉള്ളതാവുന്നു അത്രമാത്രം ചെടി വളരാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഒരു ലെയർ കുറച്ച് മണലും വിതറുക. മണൽ വിതറിയതിന് ശേഷം അതിന് മുകളിൽ കുറച്ചും കൂടെ ഒരു എയറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ചകിരിച്ചോറില്ലേ, പഴകിയ ചകിരിച്ചോറ് വിതറുകയാണ് ചെയ്തത് ഞാൻ. അപ്പോൾ ഏകദേശം നല്ല ഒരു വേറെ വേരോട്ടം കിട്ടാനുള്ള സാധനങ്ങളെല്ലാം ആയി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, മണ്ണ് നന്നായിട്ടൊന്ന് നനച്ചു. നമ്മളൊരു വെള്ളം കൊണ്ടോ ഒന്നെങ്കിൽ പൂവാലി കൊണ്ടോ അല്ലെങ്കിൽ പൈപ്പ് ഉപയോഗിച്ചിട്ട് ഈ തടം മൊത്തം ഒന്ന് നനച്ചു. നനച്ചിട്ട് ഒരു 2-3 ദിവസം അവിടെ വെറുതെ ഇടുക. ഞാൻ വിചാരിച്ച ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്താൽ കൊത്തി ഇളക്കുക ചെയ്യുന്നു. കൊത്തി ഇളക്കി, നന്നായിട്ട് കൊത്തി ഇളക്കി. അപ്പം തന്നെ ഏകദേശം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെ അങ്ങനെ ഒരു 2-3 ആവർത്തി ചെയ്തു. ഈ ആവർത്തി ചെയ്തതിന് ശേഷം നമ്മൾ മണ്ണിൻ്റെ pH ക്രമീകരിക്കണം. നമ്മൾ ചെടികൾ വളരാൻ വേണ്ടിയിട്ട് നമ്മളെ കേരളത്തിലെ മണ്ണിൽ കൂടുതൽ അസിഡിറ്റി കൂടിയ മണ്ണാണ്. അപ്പോൾ ആ അസിഡിറ്റിയെ നിയന്ത്രിച്ചാൽ നമ്മൾ എന്താണ് പച്ചക്കറിയാണെങ്കിലും ചെടിയാണെങ്കിലും നന്നായി വളരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കക്ക പൊടിച്ചത്, സാധാരണ ആളുകൾ എന്ത് ചെയ്യും, നീറ്റുകക്ക പൊടിച്ചൊക്കെ ഇടും. നീറ്റുകക്ക പൊടിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം മണ്ണിലുള്ള ജൈവവസ്തുക്കളൊക്കെ കുറേ നഷ്ടപ്പെടും, മണ്ണിര അതുപോലത്തെ ചെറിയ ചെറിയ ജീവികളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചത് എന്താണ്, നമ്മൾ പച്ചക്കക്ക പൊടിച്ചത് ചുറ്റും ഇതേപോലെ തടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെതറി, കണ്ടില്ല, വെതറിയ ശേഷം വീണ്ടും ഒന്നും കൂടെ നമ്മൾ കൈത്തുമ്പ് എന്നുകൊണ്ടും ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കിയപ്പോഴത്തേക്കും തന്നെ കണ്ടില്ലേ നന്നായിട്ട് നല്ല എയറേഷനുള്ള മണ്ണായി മാറിയിട്ടുണ്ട്. എന്നിട്ട് ഈ തടം ഒന്നുകൂടി ഒന്ന് വൃത്തിയായിട്ട് ലെവലാക്കുക ചെയ്യുന്നത്. ലെവലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ത് ചെയ്യാം, തൈ നടാനുള്ള സമയമായി. തൈ നടുമ്പം ശ്രദ്ധിക്കേണ്ടത്, തൈയുടെ നമ്മൾ ഓൾറെഡി തൈകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ. വെണ്ട മാത്രം നമ്മൾ നേരിട്ട് നടുന്നതാണ്, വെണ്ടയും പയറും. ബാക്കിയൊക്കെ നമ്മൾ തൈ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തൈ കവറിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധയോടെ വേര് മുറിയാതെ തൈകൾ ശ്രദ്ധയോടെ എടുക്കുക. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ തൈ നടാനായി തയ്യാറാക്കുക ചെയ്യുകയാണ്. അപ്പോൾ തൈകൾ തമ്മിലൊരു 2 അടി അകലമാവാം, 1.5 അടി 2 അടി ഒക്കെ ആവാം. നമ്മുടെ സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ച് 2 അടിയെങ്കിലും അകലത്തിൽ നടുക. അപ്പം ഒരു ചെറിയ കുഴിയെടുത്ത് കുഴിയിലേക്ക് നമ്മൾ ഈ കവറ് പൊട്ടിച്ച തൈ വെക്കുകയാണ്. അപ്പോൾ ആ തൈ വെക്കുമ്പോൾ കുറച്ച് വളം കൂടെ കൊടുക്കണം. നമ്മൾ ഫോസ്ഫറസ് വളമായ എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക്, പിന്നെ വേരുചീച്ചലില്ലാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് ട്രൈക്കോഡർമ, ഇതെല്ലാം കൂടെ കൂടിയൊരു മിശ്രിതമുണ്ട്. ഈ മിശ്രിതം കുറച്ച് ഈ കുഴിയിലിട്ട് തൈയും വെച്ച് റെഡിയാക്കി. അങ്ങനെ ഈ ഇതാണ് ഈ തടം മുഴുവൻ എല്ലാ തൈകൾ കൊണ്ട് നട്ടു. പയറ് നട്ടു, വെണ്ട നട്ടു, ചീര നട്ടു, അതോടൊപ്പം തന്നെ വഴുതന, മുളക്, തക്കാളി. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ വസ്തുക്കളും ഈ ചെറിയൊരു അടുക്കളത്തോട്ടത്തിൽ തയ്യാറാക്കാൻ സാധിച്ചു. അപ്പം അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏകദേശം തൈകളൊക്കെ നട്ട് കഴിഞ്ഞു. ഇനി ഒരു ഫസ്റ്റ് വളപ്രയോഗം രീതിയിൽ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ പെട്ടെന്ന് അലിയുന്ന എന്താണ് ഇലകളൊക്കെ ഉണ്ടാവില്ലേ, ശീമക്കൊന്നയുടെ ഇല ഉണ്ടാവും, അല്ലെങ്കിൽ കാട്ടപ്പ ഉണ്ടാവും. അപ്പം ഞാൻ ശീമക്കൊന്നയുടെ ഇല എന്ത് ചെയ്തു, തടത്തിന് ചുറ്റും ലേശം മണ്ണ് മാറ്റിയതിന് ശേഷം അവിടേക്ക് ഇട്ടതിന് ശേഷം ലേശം അതിന് മുകളിൽ മണ്ണ് വിതറി കൊടുത്തു. പിന്നെ ഞാൻ ചെയ്ത ഒരു പ്രധാന വളം എന്ന് പറഞ്ഞാൽ കുറച്ച് കടലപ്പിണ്ണാക്കും പച്ചച്ചാണകം കൂടെ പുളിപ്പിച്ചിട്ട് ഈ തടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കൊടുക്കും. അതൊരു രണ്ടോ മൂന്നോ തവണ ആവർത്തി നമുക്ക് ചെയ്യാൻ സാധിച്ചു. തൈകൾ പെട്ടെന്ന് ആരോഗ്യത്തോടെ വളരും. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വീട്ടിൽ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ഒത്തിരി എന്താണ് പഴത്തൊലി ഉണ്ടാവും, ഇതിൽ ഉള്ളിയുടെ തൊലി, ഇതൊക്കെ ഒത്തിരി പൊട്ടാസ്യമൊക്കെ അടങ്ങിയതാണ്. പൊട്ടാസ്യമൊക്കെ ചെടിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഇതൊരു കുപ്പിയിലിട്ട് വെച്ചതിന് ശേഷം ഒരു 2 ദിവസം വെള്ളം ഒഴിച്ച് വെക്കുക. ആ സമയം കൊണ്ട് തന്നെ ഏകദേശം അലിഞ്ഞിട്ടുണ്ടാവും. ഈ അലിഞ്ഞത് ഒരു ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം ഒരു കൂടുതൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ചെടികളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾ പെട്ടെന്ന് ആഗിരണം ചെയ്ത് അതിനെ അന്നജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അപ്പം ഉള്ളിത്തൊലിയും പറ്റും, പഴത്തിൻ്റെ തൊലി. അതിനുശേഷം ഞാൻ ചെയ്തത്, നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ ഡെയിലി മീൻ മേടിക്കുന്നവരെല്ലാവരും അല്ലേ, മീനിൻ്റെ വെള്ളം, മീൻ കഴുകുന്ന വെള്ളം നമ്മൾ ഈ തടത്തിൽ ചുറ്റും ഒഴിച്ചു കൊടുക്കുക. അതും ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. നമ്മൾ മീൻ വെള്ളത്തിനകത്ത് ഒത്തിരി യൂറിയൊക്കെ അടങ്ങിയിട്ടുണ്ട് അല്ലേ. യൂറിയ ചെടിയുടെ വളർച്ചയ്ക്ക് ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കാം, എല്ലാ പച്ചക്കറിക്കും ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഒഴിക്കുമ്പം തീരെ മുരടിൽ ഒഴിക്കാതെ ലേശം വിട്ടിട്ട് ഇതേപോലെ ചുറ്റും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്തൊരു വളം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഡെയിലി നമ്മൾ മുട്ടയൊക്കെ കഴിക്കുന്നവരായിരിക്കില്ലേ, കോഴിമുട്ട കഴിക്കും. അപ്പോൾ അതിൻ്റെ മുട്ടത്തോട്, പിന്നെ ചായ കുടിക്കാത്തവരുണ്ടാവില്ല, അതുപോലെ ചായച്ചണ്ടി, ഇതെല്ലാം ചെറുതായിട്ട് ഉണക്കിയതിന് ശേഷം ഒരു മിക്സിയിലിട്ട് പൊടിക്കുക. മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം ഈ തടത്തിൽ അങ്ങായി വിതറുക. ലേശം മണ്ണ് ഒന്ന് ചെറുതായിട്ട് ഇളക്കിയാൽ നല്ലതാണ്. മണ്ണ് ഇളക്കിയതിന് ശേഷം ഈ ചുറ്റും വിതറി കൊടുക്കുക. അത് തക്കാളിക്കൂടെ എല്ലാത്തിനും ഇടാം. അതിന് ശേഷം ലേശം മണ്ണും കൂടെ വിതറി കൊടുത്താൽ ഇതിൻ്റെ വളർച്ച പെട്ടെന്ന് നല്ല ഗ്രോത്തോടെ ചെടികൾ വളരും. പിന്നെ ഒരു രോഗകീട നിയന്ത്രണത്തിന് വേണ്ടി പ്രത്യേകിച്ച് കാര്യമായിട്ട് ചെയ്തില്ല. കാരണം നമ്മൾ നല്ല ആരോഗ്യത്തോടെ ചെടികൾ വളർന്നു വന്നു. കാരണം അതിന് പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന തടമാണല്ലോ. അതുകൊണ്ട് പിന്നെ കുറച്ച് ഇലതീനിപ്പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അകറ്റാൻ വേണ്ടി കുറച്ച് വേപ്പെണ്ണ, ഒരു 5 ml വേപ്പെണ്ണ ഒരു കുപ്പിയിലെടുത്ത് ഒരു സ്പ്രെയറിലെടുത്തു. അതിനുശേഷം കുറച്ച് ലിക്വിഡ് സോപ്പ്, നമ്മൾ കൈ കഴുകുന്ന സോപ്പ് അങ്ങനെ ഇതും ആവാം, അതിൻ്റെ ഒരു 3-4 ഡ്രോപ്പും കൂടെ അതിനകത്ത് ഒഴിച്ച് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് ഇങ്ങനെ ഇലകളിൽ അങ്ങിങ്ങായിട്ട് തളിക്കുക.
ഇലകളിൽ എല്ലാ സ്ഥലത്തും കണ്ടില്ലേ തളിക്കുക. അപ്പോൾ ഇലതീനി പുഴുക്കൾ അല്ലെങ്കിൽ ചെറിയ ഇലപ്പേനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കും. ഇതോ ഞാൻ എന്താ ചെയ്തുള്ളൂ, ഒരു കീടനിയന്ത്രണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കാര്യമായിട്ടൊന്നും ഉപയോഗിച്ചില്ല. കണ്ടില്ലേ ചെടികൾ നന്നായിട്ട് വളർന്നു. തക്കാളി കണ്ടില്ലേ, നിറയെ തക്കാളി, 3 മൂട് തക്കാളി നട്ടത്. തക്കാളി ഒരു എനിക്ക് തോന്നുന്നു ഒരു 200ഓളം തക്കാളി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ 4 വഴുതന, ഒരു 6 വെണ്ട, നമ്മൾ ആവശ്യത്തിനനുസരിച്ച്. ഇപ്പോൾ വെണ്ടയൊക്കെ കുറച്ചുകൂടി കൂടുതൽ പിന്നെ 6 വെണ്ട നട്ടു, ഒരു 4 വഴുതന നട്ടു, ഒരു 4 പച്ചമുളക് നട്ടു, 2 കാന്താരി, ഒരു ഭാഗത്ത് കുറച്ച് ചീര, അതുപോലെ തന്നെ പയറ് കണ്ടില്ലേ, നമ്മൾ വീട്ടിലേക്ക് വേണ്ടുന്ന പയറ് നമുക്ക് ഇതിലൂടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു പയറ്. പിന്നെ കുറച്ച് ഭാഗത്ത് എന്ത് ചെയ്തു, കുറച്ചൊരു കാബേജും കോളിഫ്ലവറും നട്ടു. അപ്പം വീട്ടിലേക്ക് നമുക്ക് ആവശ്യം സന്തോഷത്തിന് കിട്ടാൻ വേണ്ടി കുറച്ച് കോളിഫ്ലവറും കാബേജും നട്ടു. അപ്പം ഓൾ ടുഗദർ ഇത്രയും സാധനങ്ങൾ ഈ ചെറിയൊരു സ്ഥലത്ത് ചെയ്യാൻ സാധിച്ചു. അപ്പം നമ്മൾ വീട്ടിലെ ജൈവമാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കാം എന്ന് നമുക്ക് ചെയ്യാനും പറ്റി, അത് സംസ്കരിക്കാനും പറ്റി. ഒപ്പം നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ തരം പച്ചക്കറികളും ഈ ചുരുങ്ങിയ സ്ഥലത്ത് കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ അത് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ ഒത്തിരി റെസിഡൻസ് അസോസിയേഷനുകളുണ്ട് അല്ലേ, അവർക്കൊക്കെ ഇത് അയച്ചു കൊടുത്താൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. കേരളത്തിലെ 90% ആളുകൾക്കും സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ ചെയ്യാം, നിലത്ത് ചെയ്യാം. അപ്പോൾ അതിന് പറ്റുന്നൊരു മോഡലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അതിലാണ്ട് വേറെ പുറത്തുനിന്ന് അധികം വളങ്ങളൊന്നും മേടിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലും വീട്ടിലെ പരിസരത്തെ സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.